ഇരുന്നൂറ്റി അറുപത്. ആക്കോറ നാനൂറ്റി അമ്പത്. വടവാല.
അടുവ ഒന്നര കിലോ നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. ചെമ്മീന് കിലോ നൂറ്, കൂന്തള് കിലോ നൂറ്, ആഗോലി നൂറ്റി നാൽപ്പത്.
അമ്പതിന്
ചെമ്മീനാ, ചെമ്മീൻ കിലോ നൂറ് രൂപ, ഒന്നര കിലോ നൂറ്റി അമ്പത് രൂപ.
അമ്പതിന് ഏരിയ.
ഒന്നാളെ പോന്നാളെ.
ഹലോ നമസ്കാരം, റഫീഖ് തോടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് മുക്കം പഴയ വെന്റ് പൈപ്പിന്റെ പാലത്തിന്റെ നമ്മളെ ആനയാങ്കുന്ന് റോഡിന്റെ ഒക്കെ അടുത്താണല്ലോ കേട്ടോ. ഇവിടെ അപാര മീൻ കച്ചവടം നടക്കുകയാണ്. വിലകൾ കേട്ട് നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള വിലകളാണ് കേട്ടോ.
ഹലോ, അപ്പോൾ ഈ കാണുന്ന തിരക്കുണ്ടല്ലോ, പൂരോ പെരുന്നാളോ പള്ളിപ്പെരുന്നാളോ ഒന്നും അല്ല കേട്ടോ, മുക്കത്തെ മീൻ വിൽപ്പനയാണ്. നമ്മളെ മുക്കം പാലത്തിൻ്റെ അടുത്തുള്ള മീൻ വിൽപ്പനയാണ് ഈ കാണുന്നത്. അപാരമായിട്ട് വില കുറച്ചിട്ടാണ് ഇവർ മീൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തുനിന്നും ആളുകൾ വരുന്നുണ്ട് മീൻ വാങ്ങാനായിട്ട്. പല സ്ഥലത്തുനിന്നും വില കേട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വില കുറച്ച് എങ്ങനെയാണ് ഇവർക്ക് മീൻ വിൽക്കാൻ പറ്റുന്നതെന്ന് നമ്മൾ ചോദിച്ചപ്പം ഒരു നേരിട്ട് മൊത്തത്തിൽ എടുക്കുന്നതുകൊണ്ടാണ് wholesale വിലയിൽ ഇവിടെ മീൻ വിൽക്കാൻ പറ്റുന്നതെന്നാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പല സ്ഥലത്തുനിന്നും ആളുകളൊക്കെ വന്നിട്ട് നല്ല തിരക്കാണുള്ളത്. ഒരുപാട് ടൈപ്പ് മീനുകളാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ വൈബ്രിഡ്ജ് പാലത്തുമെന്ന് ആനയാങ്കുന്നിലേക്കൊക്കെ തിരിയണ ജംഗ്ഷനല്ലേ, അവിടെയാണ് കേട്ടോ. അപ്പം മുക്കത്ത് വരുമ്പോൾ ഇനി മീൻ വാങ്ങാൻ വരുമ്പോൾ ഒന്ന് സന്ദർശിക്കുക. Okay, thank you.